എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. യുവജനങ്ങൾക്കായി വലിയൊരു പദ്ധതി സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഒരു മിനി ബജറ്റ് വാർത്താ സമ്മേളനത്തിലാണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതിയുടെ പേര് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്നാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ മുപ്പത്തി അഞ്ച് വയസ്സ് മുതലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ, അതായത് എല്ലാ വോട്ടർമാരെയും പരിഗണിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനമാണിത്. കണക്ട് ടു വർക്ക് എന്ന് പേരിട്ടിട്ടുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന് പേരിട്ടുള്ള പദ്ധതി പ്രകാരം വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ plus two, degree, diploma, I T I കഴിഞ്ഞ് മത്സര പരീക്ഷകൾക്കോ അല്ലെങ്കിൽ നൈപുണ്യ കോഴ്സുകൾക്കോ ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ജോലിക്ക് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്കാണ് ഇതിന്റെ ഒരു സഹായം ലഭിക്കുക. ആയിരം രൂപ എല്ലാ മാസവും അവരുടെ അക്കൗണ്ടുകളിലെത്തും. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. പദ്ധതി നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള തുക സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിയിലൂടെ യുവതി യുവാക്കൾക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.